Hi hello, ഇന്ന് നമ്മൾ മുട്ട കൊണ്ടിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. മുട്ട റോസ്റ്റെന്നോ മുട്ട കറിയെന്നോ ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരകളിട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു പാനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുട്ട ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പൊട്ടിപ്പോവാതെ ഒന്ന് ഇളക്കി കൊടുത്ത് റോസ്റ്റാക്കി എടുക്കാം. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ദേ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്കത് ഒന്ന് കോരി മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറും മാറി വന്നിട്ടുണ്ട്. അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന എണ്ണയിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് ഈ കളറൊക്കെ ആയി നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. കളറ് മാറുന്നവരെ വഴറ്റി കൊടുക്കണം. പിന്നെ ഒരു വലിയ തക്കാളി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരച്ച് ചേർത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞ് കിട്ടണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് നമ്മുടെ ഗരം മസാലപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിരുന്ന നമ്മളുടെ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇത്തിരി ചാറോട് കൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാകത്തിന് ആക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതിപ്പം മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുങ്ങി വന്നിട്ടുണ്ട്. ഈ പാകത്തിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുന്നത്തെ പാകത്തിന് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ.
കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടെ സമയം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. മുട്ടയൊക്കെ പൊട്ടിപ്പോവാണ്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ഏത് വിഭവത്തിൻ്റെ കൂടെ ആയാലും നമുക്ക് ഈ ഒരു കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ രുചികരമായിട്ടുള്ള മുട്ട വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനി അടുത്ത വിഭവമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.